ഇടുക്കി ഡാമിൻ്റെ ജലസംഭരണ പ്രദേശത്തിൻ്റെ പ്രധാന ഭാഗമാണ് കാഞ്ചിയാർ പഞ്ചായത്തിലുള്ള അഞ്ചുരുളി. ഇവിടെയുള്ള തുരങ്കവും വെള്ളച്ചാട്ടവുമാണ് ഏറെ ആകർഷകം. ഇന്ത്യയിൽ ഒറ്റപ്പാറയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ തുരങ്കങ്ങളിൽ ഒന്നാണിത്. ടണൽ നിർമ്മിച്ചത് കോലഞ്ചേരിക്കാരൻ പൈലിയാണ്. 4.75 കിലോമീറ്റർ ദൂരെ നിന്നും പാറ തുരന്നാണ് ടണലിൻ്റെ നിർമ്മാണം. 6 വർഷം കൊണ്ട് നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കി. ഇരട്ടയാർ ഡാമിൽ നിന്നുള്ള ജലം ഇടുക്കി ജലസംഭരണിയിൽ ഈ ടണലിൽ കൂടി എത്തിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2430 അടി ഉയരത്തിലാണ് ഈ സ്ഥലം. പുൽമേടുകൾ നിറഞ്ഞ കല്യാണത്തണ്ട് മലഞ്ചെരിവും ഇല്ലിക്കൂട്ടങ്ങൾ നിറഞ്ഞ അഞ്ചുരുളി തുരുത്തും ഈ സ്ഥലത്തെ പ്രധാന ദൃശ്യവിരുന്നാണ്. നല്ല കാലാവസ്ഥയുള്ളപ്പോൾ മറ്റപ്പിള്ളി വാലാടുപാറയിലേക്ക് ട്രെക്കിങ്ങിനായി വിനോദസഞ്ചാരികൾ പോകാറുണ്ട്. സിനിമകളുടെ ഇഷ്ട ലൊക്കേഷനാണ് ഇവിടം. മഹേഷിൻ്റെ പ്രതികാരം, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, ഇയ്യോബിൻ്റെ പുസ്തകം, ജെയിംസ് ആൻഡ് ആലീസ്, എബി മരംകൊത്തി എന്നീ സിനിമകളും നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള പ്രദേശമാണ് അഞ്ചുരുളി എന്ന് നിസ്സംശയം പറയാം. ദിവസം തോറും നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലെ കക്കാട്ടുകടയിൽ നിന്ന് 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അഞ്ചുരുളിയിൽ എത്താം.
ഇടുക്കി ജില്ലയെ തൊട്ടറിയുന്നതിന് വേണ്ടി ജനുവരി 20 മുതൽ ആരംഭിക്കുന്ന ജില്ലാ ടൂറിസം മേള ആരംഭിക്കുകയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയുടെ സ്പന്ദനങ്ങൾ അറിയുന്നതിന് വേണ്ടി, ഇടുക്കി ജില്ലയുടെ സാംസ്കാരിക അറിയുന്നതിന് വേണ്ടി എല്ലാവർക്കും ഈ മേളയിലേക്ക് പങ്കെടുക്കാം. അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ മേള ഫെബ്രുവരി 1 മുതൽ 18 വരെ നടക്കുകയാണ്. അപ്പം 20 മുതൽ നടക്കുന്ന, ജനുവരി 20 മുതൽ ഫെബ്രുവരി മാസം വരെ നീണ്ടു നിൽക്കുന്ന വൻ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 64 ചതുരശ്ര കിലോമീറ്ററിൽ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതി മനോഹരമായ ജലാശയം, അഞ്ചുരുളി ടണല്, കോളേജ് മല, അതുപോലെ തന്നെ തൂക്കുപാലം, കോവിൽമല രാജാവ് എല്ലാം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെയും കട്ടപ്പന ബ്ലോക്കിൻ്റെയും ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 1 മുതൽ 18 വരെ ഈ നമ്മുടെ ഒരു മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിവിധ കലാരൂപങ്ങൾ, അതുപോലെ തന്നെ സാംസ്കാരിക ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഈ മേളയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala Panchayath Vartha ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു.
KPV വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി 20-ാം തീയതി മുതൽ ഫെബ്രുവരി 18 വരെ കട്ടപ്പന CSI church ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala പഞ്ചായത്ത് വാർത്താ ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.